Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്കേവർക്കും ആശങ്ക ഉളവാക്കുന്നതും അതോടൊപ്പം തന്നെ കൗതുകം ഉളവാക്കുന്നതുമായിട്ടുള്ള വസ്തുതകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കഞ്ചാവ് ഉപയോഗിക്കുന്നതും കൈവശം വയ്ക്കുന്നതും വളർത്തുന്നതും കുറ്റകരമാണ്. എന്നാൽ അമേരിക്കയിലെ Trump കഞ്ചാവ് ഉപയോഗവുമായി ബന്ധപ്പെടുത്തി സാധാരണക്കാർക്ക് കൂടുതൽ ലഭ്യമാകുന്നതിനായിട്ട് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. US president Donald Trump കഞ്ചാവിനെ അപകടം കുറഞ്ഞ മയക്കുമരുന്നായി പുനർവർഗീകരിക്കുവാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കഞ്ചാവ് വളരെ കൂടുതൽ ലഭ്യമാകുന്നതിന് വേണ്ടി Trump പദ്ധതിയിടുന്നതിനായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു മാസം ആദ്യം ന്യൂ ജേഴ്സിയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ Trump ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതായിട്ട് പരിപാടിയിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ച് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ന്യൂ ജേഴ്സിയിലുള്ള തൻ്റെ ഗോൾഫ് ക്ലബിൽ നടന്ന പരിപാടിയിൽ പ്രധാനമായിട്ടും പങ്കെടുക്കവെയായിരുന്നു Trump ഇൻ്റെ ഈ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. കഞ്ചാവിനെ ഷെഡ്യൂൾഡ് 1 നിയന്ത്രിത വസ്തുക്കളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് ഷെഡ്യൂൾഡ് 3 മയക്കുമരുന്നാക്കി മാറ്റുവാൻ താല്പര്യപ്പെടുന്നതായിട്ടാണ് Trump പരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്. ഷെഡ്യൂൾഡ് 3ലേക്ക് പുനർവർഗീകരിക്കുമ്പോൾ കഞ്ചാവ് വാങ്ങുന്നതും വിൽക്കുന്നതും കൂടുതൽ എളുപ്പമാകുന്നതാണ്. മാത്രമല്ല, ഈ വ്യവസായം കൂടുതൽ ലാഭകരമാക്കുവാനും സാധിക്കുന്നതാണ്. മുൻ US president Joe ബൈഡൻ്റെ ഭരണകൂടമാണ് ഇത്തരത്തിലുള്ള ഒരു പുനർവർഗീകരണത്തെക്കുറിച്ച് ആദ്യമായിട്ട് നിർദ്ദേശിച്ചത്. എന്നാൽ ബൈഡൻ്റെ ഭരണകാലാവധി അവസാനിച്ചതിനാൽ ഇതിനെ നിയമമാക്കുവാൻ സാധിച്ചിരുന്നില്ല. ഏറ്റവും വലിയ കഞ്ചാവ് കമ്പനികളിൽ ഒന്നായിട്ടുള്ള ട്രൂവീലിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് കിം റിവേഴ്സും Trump ഇൻ്റെ ന്യൂജേഴ്സി ക്ലബിലെ പരിപാടിയിലെ അതിഥികളിൽ ഒരാളുമായിരുന്നു ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. പരിപാടിയിൽ വച്ച് ഈ ഒരു മാറ്റം തുടരുവാനും മെഡിക്കൽ കഞ്ചാവ് ഗവേഷണം വിപുലീകരിക്കുവാനും റിവേഴ്സ് Trump ഇനോട് അഭ്യർത്ഥിച്ചതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം നേരത്തെയും Trump ഇനെ ഇക്കാര്യം പറഞ്ഞ് കഞ്ചാവ് കമ്പനി ഉടമകൾ സമീപിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. 2018-ൽ ഇത്തരത്തിൽ അദ്ദേഹത്തെ സമീപിച്ച രണ്ടു പേരോട് കഞ്ചാവിൻ്റെ ഉപയോഗം IQ പ്രശ്നമുണ്ടാക്കുമെന്നും IQയുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് തകരാറുകൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് അദ്ദേഹം നിരസിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ കഞ്ചാവ് ലീഗലൈസ്ഡ് ആവുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കുവയ്ക്കണമെന്ന് പ്രത്യേകം പറയുന്നില്ല. കാര്യം ഇതൊരു പ്രോത്സാഹനം എന്ന രീതിയിൽ ആരും എടുക്കാൻ നിൽക്കേണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാവരും പിന്തുണ തരുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.